ഗായ്സ്, ഞങ്ങളിന്ന് പാത്തുവിൻ്റെ കാത് കുത്ത് കല്യാണാണ്. ഇറങ്ങി സെറ്റായി നിൽക്കുകയാണ്. എങ്ങനെയുണ്ട് പറയ്. ഏ ഇതാ അപ്പൊ കാതൊന്നും ചെയ്ത് കമ്മല് കത്ത കാതാണ്, കാത് കുത്താൻ പോവാണ്. എങ്ങനെയുണ്ടാവും? ഇഷ്ടമാണോ കാത് കുത്തണേ? ഏ കരിയോ?
ഇല്ല.
ഉറപ്പാ കാത് കുത്തണേ സൂപ്പറാവുന്ന ഉറപ്പാ. അപ്പൊ കാക്കാനെ കൊണ്ടോ നമുക്ക് സാധിച്ചിട്ടുണ്ടാ നമ്മളെ കാത് കുത്താന്? ഉണ്ട്. എന്നാ വേഗം വാ, അവിടെ വള്ളത്തിൽ കളിച്ചിക്കാ, വേഗം വാ. ഏ സ്യാസുവോ എത്ര കുത്തണോ? ഒന്ന് പോരെ? ഏ
ചങ്ങായി പറഞ്ഞു പറഞ്ഞു കൊഞ്ഞിക്കണ ആര്? ആ ചങ്ങായി.
എന്നിട്ട് ഇന്നടി ക്ലിയർ ആണ്.
എങ്ങനെയുണ്ട് സ്യാസു? എങ്ങനെയുണ്ട്? സൂപ്പറാ?
അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പറഞ്ഞു തരുമോ?
വാ, എങ്ങനെയുണ്ട്?
അടക്ക് അടക്ക്, ഇനിയുണ്ട്.
അതോ ആരെന്നാ?
അമ്മമ്മ.
അമ്മമ്മ എന്നാ? ഏ നോക്കട്ടെ, സുന്ദരിക്കാ നോക്കട്ടെ എന്നെ.
തന്റെ മമ്മമ്മ തന്നതാ.
അത് ഉമ്മച്ചിക്ക് കൊടുക്കാൻ പറഞ്ഞിട്ട് തന്നതാണ്.
അല്ല, അമ്മച്ചിക്ക് കൊടുക്കാൻ വേണ്ടിട്ട്.
ആയി, ഇനിയിപ്പോ എന്താ കാട്ടണ്ടേ? രസമുണ്ടായിരുന്നു ശരിക്കും, വെറുതെ പറയില്ല. വേദന ഉണ്ടായിരുന്നോ?
ഇല്ല, കുറച്ച് വന്നം പറ്റുള്ളൂ.
ഏ കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ. ഇപ്പൊ തന്നെ രണ്ട് രണ്ടാമത്തെ കുത്തിയാലോ?
ഉം?
ഇപ്പോൾ തന്നെ രണ്ടാമത്തെ കുത്തിയാലോ?
ഉം ഉം.
വേണ്ട, പയ്യല്ലേ രണ്ടെണ്ണം കുത്തണ പറഞ്ഞ്.
ഉം ഉം. ഇപ്പൊ നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കുത്താം.
ഏ രണ്ടെണ്ണം അത് ഒന്നുത്താല ഗ്യാപ്പൻ എൻ്റെ കാത്തുമില്ല. സ്യാസോ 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 എന്താണ്ടേ? ഏ ആടാ ഓക്കെ. അല്ല ഉണ്ടോക്കെ എങ്ങണ്ടായത് കാത് കുത്തല്? നല്ല വേനുണ്ടായിരുന്നോ?
ആ ആ ആദ്യം കുറച്ച് തുള്ളി വന്നിട്ടുണ്ടായിരുന്നു.
ഏ
ഇപ്പോൾ കൊറേ കൊറേ കൊറേ
എങ്ങനെ
ഇപ്പോൾ കൊറേ വന്നു.
കുറേ വേനുണ്ടായിരുന്നു? ഇജ്ജ് കരഞ്ഞോ?
ഇയ്യ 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 ഇയ്യ.
നമ്മളിപ്പോൾ എങ്ങോട്ടാ വന്നിരിക്കുന്നത്? ഹോട്ടൽക്കാ?
ഫുഡ് കഴിക്കാൻ വന്നതാ. നല്ല മണമാണ്.
നല്ല മണം കണക്കുണ്ട്. ഇത് സ്യാസോ ഇത് എന്തിനു വന്നാ? എൻ്റെ കാത് കുത്തിയിട്ട് വന്നാ?
ആ കാതുത്തിയാണ്ട് ഫുഡ് തിന്നാ വന്നു.
ഫുഡ് കഴിക്കാൻ വന്നാ? ഈ ഈ എന്താ ഓർഡർ ചെയ്ത്?
ഞാൻ സാധനം ഓർഡർ സാധനം ഓർഡർ.
ഏ എന്താണ് പറയ്.
ആ ഞാൻ എനിക്കറിയില്ല.